ഹലോ, ആ വലൈക്കും സലാം. ഇല്ല, ഞാൻ ടിക്കറ്റ് എടുത്തിട്ടില്ല. ഞാൻ പിന്നെ നെടുമ്പാശ്ശേരിക്ക് എടുക്കണേ. ഇല്ല, കരിപ്പൂർക്ക് എടുക്കണില്ല. കരിപ്പൂർക്ക് എടുത്താൽ ശരിയാവില്ല. മലപ്പുറം ഇപ്പോൾ വേറെ രാജ്യമാക്കിയില്ലേ, വേറെ രാജ്യം, സംസ്ഥാനം, പിന്നെ അവിടുത്തെ ആൾക്കാർ ശരിയല്ല എന്നൊക്കെയല്ലേ ഇപ്പോൾ പറഞ്ഞു തരണേ. ഇനി മലപ്പുറത്ത് കൂടെ പോകണമെങ്കിൽ നമ്മൾ വേറെ വിസ എടുത്ത് വേണ്ടി വരും. ആ, അത് നടക്കൂല. ഇജ്ജെന്നാ വരണേ? എൻ്റെ കൂടെ ടിക്കറ്റ് എടുക്കണമെങ്കിൽ പറയാം, നമുക്ക് ഒരുമിച്ചാണ് പോകുന്ന. ആ, ഇല്ല ഇല്ല.
ഓരോ നേരമായി ഇവിടെ വന്ന് ഇരിക്കണക്ക് ഫോണും പിടിച്ച്. ഇത് എത്ര നേരം ഞാൻ ഇതും പിടിച്ച് ഇങ്ങനെ നിൽക്കണേ? ഒന്നാണ് നീച്ച് പോയിക്കാ അവിടുന്ന്. ഒരു മലപ്പുറം, മലപ്പുറത്തെ പറ്റി പറയുന്ന നിങ്ങൾക്ക് മലപ്പുറത്തെ കുറിച്ചിട്ട് എന്താണ് അറിയുക? മലപ്പുറം ഒരു രാജ്യമല്ല, അതൊരു ലോകമാണ്. സ്നേഹിക്കാൻ മാത്രം അറിയുന്ന ആളുകളുടെ ലോകമാണത്.